ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റിലായ കർണാടക എം പി പ്രജ്വൽ രേവണ്ണയെ ചോദ്യം ചെയ്യുന്നു. അതേസമയം ലൈംഗിക അതിക്രമ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണുകൾ കണ്ടെത്താനായില്ല. പിടിച്ചെടുത്ത രണ്ട് ഫോണുകൾ ദൃശ്യങ്ങൾ പകർത്താൻ ഉപയോഗിച്ചതല്ല എന്ന് അന്വേഷണ സംഘം. പ്രജ്വലിനെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങൾ നൽകുന്നത് കാളിദാസാണ്. കാളിദാസ്, പ്രജ്വൽ അറസ്റ്റിലായിരിക്കുന്നു, ചോദ്യം ചെയ്യുകയാണ്. ലൈംഗിക ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണുകൾ കണ്ടെത്താനായില്ല. അന്വേഷണം ഏത് വഴിക്കാണ്? ചോദ്യം ചെയ്യൽ എങ്ങനെ?
ചോദ്യം ചെയ്യലിന് ശേഷം ഉടൻ തന്നെ പ്രജ്വൽ രേവണ്ണയെ കോടതിയിലേക്ക് ഹാജരാക്കും. അതുപോലെ തന്നെ രണ്ട് ഫോണുകളായിരുന്നു പ്രജ്വൽ രേവണ്ണ സമർപ്പിച്ചിരുന്നത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ. എന്നാൽ ആ രണ്ട് ഫോണുകളിൽ നിന്നും ലൈംഗികാതിക്രമം നടത്തിയ ദൃശ്യങ്ങളൊന്നും കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ തന്നെ പ്രജ്വൽ രേവണ്ണയുടെ രണ്ട് ഫോണുകളും ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് കൈമാറും. ശേഷമായിരിക്കും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നടക്കുക. മാത്രമല്ല, ലൈംഗികാതിക്രമം നടന്നു എന്ന പറയുന്ന നടന്നു എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം പോയി തെളിവെടുപ്പും നടത്തും. ഇതോടൊപ്പം തന്നെ പ്രജ്വൽ രേവണ്ണ ജനപ്രതിനിധികൾക്കെതിരായിട്ടുള്ള കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിൽ ഒരു ഇടക്കാല ജാമ്യ ഹർജിക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു. ആ ഒരു കേസ് പരിഗണിക്കുന്നതിന് മുമ്പേ തന്നെ കോടതിയിൽ പ്രജ്വൽ രേവണ്ണയെ സമർപ്പിച്ച് ശേഷം അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് S I T special investigation team, അതായത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്ന് പറയുന്നത്. ഇന്നലെ ഇന്നലെയായിരുന്നു പ്രജ്വൽ രേവണ്ണ ബാംഗ്ലൂർ മ്യൂണിച്ചിൽ, ജർമ്മനിയിലെ മ്യൂണിച്ചിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്തിയത്. ഉടൻ തന്നെ അവിടുന്ന് മറ്റെല്ലാ സന്നാഹങ്ങളോടും കൂടി പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ പിടികൂടുകയായിരുന്നു. മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ദിവസത്തെ ഒളിവ് ഒളിവ് ജീവിതത്തിന് ശേഷമാണ് പ്രജ്വൽ രേവണ്ണ തിരിച്ച് എത്തിയിരിക്കുന്നത്. ഏപ്രിൽ ഏപ്രിൽ അവസാനമായിരുന്നു കർണാടക ഹാസൻ മണ്ഡലത്തിൽ ഇലക്ഷൻ നടന്നത്. അവിടുത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്നു പ്രജ്വൽ രേവണ്ണ. ആ ഒരു സമയത്തോട് തന്നെ അദ്ദേഹത്തിന്റെ ലൈംഗികാതിക്രമം നടത്തിയ വീഡിയോ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്ന് ധാരാളം ലൈംഗികാതിക്രമത്തിന് ഇരയായ സ്ത്രീകളും പരാതിയുമായി ഉയർന്നതിനെ തുടർന്നാണ് പിന്നീട് ഇത്തരത്തിലൊരു പ്രത്യേക അന്വേഷണ സംഘം നിയോഗിക്കേണ്ട ഒരു തീരുമാനത്തിലേക്ക് തന്നെ സർക്കാർ എത്തുന്നത്. എന്നാൽ ആ ഒരു സമയം കൊണ്ട് തന്നെ അദ്ദേഹം ജർമ്മനിയിലേക്ക് കടന്നിരുന്നു. കൂടാതെ ഇദ്ദേഹത്തെ പുറപ്പെടുവിക്കാൻ വേണ്ടി സർക്കാർ ലുക്കൌട്ട് നോട്ടീസും അതുകൂടാതെ ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസും പുറപ്പെടുവിച്ചു. മാത്രമല്ല, ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അദ്ദേഹത്തിന്റെ നയതന്ത്ര പാസ്പോർട്ട് പിൻവലിക്കുമെന്ന ഘട്ടം വന്നപ്പോഴാണ് അദ്ദേഹം തിരിച്ച് ഇങ്ങോട്ടെത്തിയത്. എന്തായാലും ഉടൻ തന്നെ കോടതിയിലേക്ക് പ്രജ്വൽ രേവണ്ണയെ ഹാജരാക്കും. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇടക്കാല ജാമ്യ ഹർജി ജനപ്രതിനിധികൾക്കെതിരെയുള്ള കേസുകൾ പരിഗണിക്കുന്ന കോടതിയിൽ ഇടക്കാല ജാമ്യ ഹർജി അനുവദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കേസ് എത്തരത്തിൽ നീങ്ങുമെന്ന് നമുക്കിനിയും പറയാൻ കഴിയില്ല. കാരണം ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് ആ ഒരു ഇടക്കാല ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പേ തന്നെ പ്രജ്വൽ രേവണ്ണയെ റിമാൻഡിൽ വാങ്ങാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും.
ശരി കാളിദാസ്.